പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥ മൂലം യുവാവിന്റെ ജീവിതം ദുരിതത്തിൽ. റോഡിലെ കുഴിയിൽ വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് thodupuzha സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് കോലാനി പാറക്കടവ് സ്വദേശി ശരത്ത്. ഉദ്യോഗസ്ഥരെ ഓർക്കുക, ഒരു കുടുംബത്തെയാണ് ദുരിതത്തിലാക്കിയത്. അപകടത്തിന് ശേഷം കുഴി അടച്ചു മൂടിയിട്ട് കാര്യമില്ല എന്നോർക്കുക. അരുൺ അരിക്കുഴ തയ്യാറാക്കിയ റിപ്പോർട്ട്. ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദപരമായ സമീപനം മൂലം ഒരു സാധു യുവാവും കുടുംബവും ദുരിതത്തിലായിരിക്കുകയാണ്. റോഡിലെ കുഴിയിൽ വീണ് thodupuzha സ്വദേശിക്ക് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലാണ്. കുഴികൾ അടയ്ക്കുവാൻ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കാത്തത് മൂലമാണ് യുവാവിന് പരിക്കേറ്റതും ചികിത്സ തേടേണ്ടി വന്നതും. സംഭവം ഇങ്ങനെയാണ്. രാത്രി ജോലി കഴിഞ്ഞു പോകവെ കോലാനി ജംഗ്ഷന് സമീപമുള്ള ഗട്ടറിലാണ് വീണത്. വീഴ്ചയിൽ സാരമായി പരിക്കുണ്ട്. കോലാനി പാറക്കടവ് സ്വദേശി ശരത്താണ് അപകടത്തിൽപ്പെട്ടത്. നിലവിൽ thodupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ ICU പരിചരണത്തിലാണ്. തലക്കേറ്റ പരിക്കുമൂലം ദീർഘകാലത്തേക്ക് ചികിത്സ വേണ്ടിവരുമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. ഏകദേശം 8 ലക്ഷം രൂപയോളം ചികിത്സാ ചെലവ് വരും. ഇത്രയും തുക താങ്ങാനാവുന്ന സ്ഥിതിയിലല്ല ശരത്തിന്റെ കുടുംബം.
കോലാനിന്ന് നമ്മൾ കൂത്താട്ടുകുളം റൂട്ട് ഉള്ള ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 10:30-ക്കും 10:45-നും ഇടയ്ക്കായിരുന്നു സംഭവം. ചേട്ടൻ രാത്രിപ്പണി കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഈ വണ്ടി അപകടം ഉണ്ടായത്. അവിടെ ഒരു വലിയ കട്ടറുണ്ട്. ആ കട്ടറിൽ ചേട്ടൻ ഓടിച്ചിരുന്ന സ്കൂട്ടർ വീണ് തട്ടിയിട്ട് മറിഞ്ഞ് വീഴുകയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അപ്പം ചേട്ടന് തലയ്ക്ക് നല്ല സാരമായ പരിക്കുണ്ട്. ചേട്ടനിപ്പം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ചേട്ടന് നേരത്തെ തന്നെ ഇങ്ങനെയൊരു വണ്ടി അപകടം ഉണ്ടായി. അത് തലയ്ക്ക് തന്നെയായിരുന്നു അതും പരിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ലൈഫ് ലോങ് മരുന്ന് കഴിക്കണം, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു 4 വർഷം മുമ്പിനെ ചേട്ടന് അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. 2 ബ്ലോക്ക് ഉണ്ട്, അതും ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുണ്ട്. അതിനും ലൈഫ് ലോങ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചേട്ടനിപ്പോൾ ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. ഇതിപ്പം ഞങ്ങൾ കുട്ടിയെ കൂടുന്ന ഒരു നിലയിലല്ല. കാരണം വെച്ചാൽ ഞാനും ചേട്ടനും, എനിക്ക് 2 കുട്ടികളാണുള്ളത്. 5 വയസ്സുള്ളൊരു കുട്ടിയും 14 വയസ്സുള്ളൊരു പെൺകുട്ടിയുണ്ട്. ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ച് വരികയാണ്. അപ്പം ഞങ്ങൾ ശനിയാഴ്ച ചേട്ടന് ഓപ്പറേഷൻ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞത് ബ്ലഡ് തലയിൽ ഇങ്ങനെ ക്ലോട്ട് ചെയ്തിട്ടുണ്ട്, അത് കുത്തിയെടുത്ത് കഴിഞ്ഞാൽ ആൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ചൊക്കെ പൈസ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വിറ്റും പെറുക്കിയൊക്കെ ചേട്ടന് കുറച്ച് തുക അടച്ചു. ഇപ്പം നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു തരണം. കാരണം ഞങ്ങൾ വാടകയ്ക്കാണ്. ഇനി മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എത്തും പ്രതീക്ഷയില്ല. കാരണം ഞാനും എൻ്റെ 2 കുഞ്ഞുങ്ങളും വേറെ എനിക്ക് അച്ഛനും അമ്മയും ഒന്നും ഇല്ലാത്തതാണ്. പിന്നെ അതുപോലെ ചേട്ടന് ഇത്രയും വലിയൊരു എമൗണ്ട് ചെയ്യണം, ഇനി ഫിസിയോതെറാപ്പി എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ ഇപ്പോഴും വെന്റിലേറ്റർ ICU തന്നെയാണ് കഴിയുന്നത്. ഞാൻ ഇന്നിപ്പം രാവിലെ ഞാൻ ചേട്ടനെ കയറി കണ്ടിരുന്നു. ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് ചേട്ടന്. എങ്കിലും ഇനിയും വെന്റിലേറ്റർ 2-3 ദിവസം കൂടെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത്രയും തുക എടുക്കാൻ എനിക്ക് എൻ്റെ കുടുംബത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു ചെറിയ തുകയാണെങ്കിലും നിങ്ങളെ പറ്റുന്ന ഒരു ചെറിയ ആ ഒരു തുക എനിക്ക് ഇപ്പോഴത്തെ സമയത്ത് വലിയൊരു തുക തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് നിങ്ങളുണ്ടെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കാരണം ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ ഇനി ഒരു വഴിയില്ല, ഈ രണ്ട് കുഞ്ഞുങ്ങളെയും വെച്ചുകൊണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് പ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളാ പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ തുക എനിക്ക് തന്ന് എൻ്റെ ചേട്ടൻ്റെ ജീവൻ നിലനിർത്തുന്നു. എനിക്ക് വേറെ ഒരുപാട് പ്രതീക്ഷകളോ ആഗ്രഹങ്ങളോ ഒന്നുമില്ല. എൻ്റെ ചേട്ടൻ്റെ ജീവനും മാത്രമേ ഞാൻ അപേക്ഷിക്കുന്നുള്ളൂ.
കോലാനിയിൽ നിന്ന് കൂത്താട്ടുകുളത്തിനുള്ള വഴിയിലാണ് അപകടമുണ്ടായത്. പ്രദേശത്ത് നിരവധി കുഴികളാണെന്ന് അധികൃതർ നടപടിയെടുക്കാത്തത് മൂലം സ്ഥിരമായി അപകടമുണ്ടാകുകയാണെന്നും പൊതുപ്രവർത്തകൻ ബിസുമോൻ പറഞ്ഞു.
ആ റോഡ് PWഡിയുടെ മെയിൻ റോഡാണെങ്കിൽ തന്നെയും മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് ആ റേഷൻ കടയുടെ അത് കഴിഞ്ഞ് തൊട്ടപ്പുറം റേഷൻ കടയും രണ്ട് വളവും കനാലുമാണ്. അതിനിടയ്ക്ക് ഒരു സൈഡ് തോടുമാണ്. അതിനകത്ത് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയും നിരന്തരമായ വണ്ടികൾ വന്ന് ആ കുഴിയിൽ വീഴുകയും മറ്റു വണ്ടികൾക്കിടിച്ചും നിരന്തരം അപകടം ഉണ്ടാകുന്നതാണ്. ഇത് പല പ്രാവശ്യമായിട്ട് ഞങ്ങൾ അധികാരികളെയും മുനിസിപ്പാലിറ്റിയും PWഡിയും ബന്ധപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടാകില്ല. ഇപ്പം ഈ അപകടം നടന്ന ഇത് അടുത്തടുത്തായിട്ടൊരു അഞ്ചാമത്തെ അപകടമാണ്. ഈ അപകടം നടന്നു കഴിഞ്ഞപ്പോൾ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കുറേ മിറ്റിൽ കൊണ്ടുവന്ന് കുഴിയിലിട്ട് നികത്തിയിട്ടുണ്ട്. വീണ്ടും അത് പൊട്ടിപ്പൊളിഞ്ഞ് കുഴിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നാമത്തെ വെള്ളമൊഴുക്ക്, ഓട ശരിയല്ല. ആ വളവ് തിരിഞ്ഞ് മറ്റേ പാറക്കടവ് വരെ നിരന്തരമായ ഗട്ടറും ഏറ്റവും കൂടുതൽ ഗതാഗതം ഉള്ള സ്ഥലവും കൂടെയാണ്. അപ്പോൾ അവിടെ വെച്ച് നിരന്തരമായ അപകടം ഉണ്ടാകുന്നുണ്ട്. രാത്രിക്കൊക്കെ ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകാറുള്ളതാണ്. അപ്പോൾ അവിടെ വെളിച്ചവുമില്ല. ഇത് അധികൃതർ വളരെ അടിയന്തരമായി ശ്രദ്ധിച്ച് ഈ കുഴി ഗട്ടറുകൾ നികത്തി താൽക്കാലികമായി ഗതാഗത യോഗ്യം എങ്കിലും ആക്കേണ്ടതാണ്.
അധികൃതർ കൃത്യമായി ജോലി നിർവഹിക്കാത്തത് മൂലം ദുരിതത്തിലായ യുവാവിന് സഹായം ആവശ്യമാണ്. ശരത്തിന്റെ ഭാര്യ മരീനയുടെ അക്കൗണ്ടിൽ പണം നൽകാവുന്നതാണ്. Account number 40331101042322, IFSC code KLGB0040331, Kerala Gramin Bank. Google Pay number 6238642654.
3 പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുമായി കാർഷിക രംഗത്തെ നിറസാന്നിധ്യം.
പുളിക്കൽ കാർഷിക നഴ്സറി, അറക്കുളം.
NHM അംഗീകാരമുള്ള Kerala ത്തിലെ 4 നഴ്സറികളിൽ ഒന്ന്.
കാർഷിക വൃത്തിയിൽ 32 വർഷം പിന്നിടുന്ന അറക്കുളം 12-ാം മൈലിലെ പുളിക്കൽ ജോൺസൺ മൈക്കിളിന് സർക്കാരിൽ നിന്നും ലഭിച്ചത് അംഗീകാരങ്ങളുടെ നീണ്ട പട്ടിക.
നാഷണൽ ഹോർട്ടിക്കൾച്ചർ മിഷൻ കർഷകന് നൽകുന്ന 3 സ്റ്റാർ അംഗീകാരമാണ് അടുത്ത നാളിൽ ഈ കർഷകനെ തേടിയെത്തിയത്.
ഇതിനു മുൻപ് സംസ്ഥാന കൃഷി വകുപ്പ്, സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ, റബ്ബർ ബോർഡ്, നാളികേര വികസന ബോർഡ് എന്നിവയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്.
സർക്കാർ അംഗീകാരമുള്ള റബ്ബർ, തെങ്ങ്, കമുക്, കൊടി, റംബുട്ടാൻ, കൊക്കോ, ജാതി, അവക്കഡോ ഉൾപ്പെടെ വിവിധയിനം പഴവർഗ്ഗ തൈകളും ഈ നഴ്സറിയിൽ ഉണ്ട്.
പുളിക്കൽ കാർഷിക നഴ്സറി, അറക്കുളം. ഫോൺ 9447612896.
മറ്റൊരു നമ്പർ 9496689612.